Shakespeare അക്കാഡമിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നമ്മളേവരും കാത്തിരുന്ന LPSA പരീക്ഷ കഴിഞ്ഞ ദിവസം, അതായത് ജൂലൈ 20-ാം തീയതി ഉച്ചയ്ക്ക് നടന്നു കഴിഞ്ഞു. ആ ചോദ്യം നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞു. അതായത് പരീക്ഷ എഴുതിയവരും അധ്യാപകരും എല്ലാവരും ആ ചോദ്യം നമ്മൾ ഈ ഒരു സമയത്തിനുള്ളിൽ കണ്ടു കഴിഞ്ഞു. അതിന്റെ ആൻസർ കീയൊക്കെ ഒരുപാട് ചാനലുകളിലൊക്കെ വന്നു കഴിഞ്ഞു. ഈ ഒരു ചോദ്യം നമ്മൾ ഒന്ന് വായിച്ചു നോക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒന്ന് ഓടിച്ചു നോക്കുന്ന സമയത്ത് എല്ലാവർക്കും അധ്യാപകരടക്കമുള്ള, അതായത് PSC മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അധ്യാപകർ അടക്കം ഏകസ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. PSCയുടെ ചരിത്രത്തിൽ തന്നെ, അല്ലെങ്കിൽ LPSA എക്സാമിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ടഫായിട്ടുള്ള ചോദ്യം വന്ന LPSA ആണ് കഴിഞ്ഞ ദിവസം നടന്നത്. നമുക്കറിയാം, LPയുടെയും UPയുടെയും ആപ്ലിക്കേഷന്റെ എണ്ണം പുറത്തു വന്നപ്പോൾ UPക്ക് 1,50,000-ത്തോളം പേരും LPSAക്ക് 50,000-ത്തോളം പേരുമാണ് അപ്ലൈ ചെയ്തത്. അതായത് LPSAയും UPSAയും തമ്മിലുള്ള അന്തരം, ആപ്ലിക്കേഷന്റെ അന്തരം 1 ലക്ഷമാണ്. നമുക്കറിയാം, UPSAയെ സംബന്ധിച്ച LPയുമായി കമ്പയർ ചെയ്യുമ്പോൾ വേക്കൻസി വളരെ കുറവാണ്. കഴിഞ്ഞ ലിസ്റ്റ് എടുത്ത് തന്നെ നോക്കിയാൽ നമുക്കറിയാം, UPക്ക് പല ജില്ലകളിലും അല്ലെങ്കിൽ ഭൂരിപക്ഷം ജില്ലകളിലും നിയമനം തന്നെ ഇഴഞ്ഞു നീങ്ങുകയാണ്. വളരെ കുറച്ച്, അതായത് കോഴിക്കോട്, കാസർഗോഡ് പോലുള്ള ചില ജില്ലകളിൽ മാത്രമാണ് കാര്യമായിട്ട് UPSA നിയമനം നടന്നിട്ടുള്ളത്. ബാക്കി എല്ലാ ജില്ലയിലും ഇഴഞ്ഞിഴഞ്ഞാണ് നീങ്ങുന്നത്. എന്ന് മാത്രമല്ല, LPSA അപേക്ഷിച്ച് നോക്കുമ്പോൾ UPSAക്ക് വേക്കൻസി പൊതുവെ കുറവാണ്. LPSAയുടെ കാര്യം നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ള സ്കൂളുകൾ LP സ്കൂളുകളാണ്. ഓരോ പഞ്ചായത്തിനും ഏറ്റവും മിനിമം ഒരു 3 മുതൽ 8 വരെ, മലപ്പുറത്തൊക്കെ ആകുമ്പോൾ ഒരു 10 വരെ പോയ ഓരോ പഞ്ചായത്തിലും സ്കൂളുകളുണ്ട്. ഏത് മുക്കിലും മൂലയിലും ഒരു LP സ്കൂളുണ്ടാവും. അതുകൊണ്ട് തന്നെ LPയുടെ വേക്കൻസികൾ വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ LP എക്സാമുകൾക്കും കട്ട് ഓഫ് വളരെ വളരെ കുറവാണ്.
ആ കട്ട് ഓഫിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയാനുണ്ട്. അത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് ആദ്യം നമ്മൾ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന്, അതായത് LPയുടെ ലിസ്റ്റിൽ നിന്ന് അവസാനം വിവരം കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന സമയത്ത് വന്ന നിയമനമാണ് പറയാൻ പോകുന്നത്. അതിൻ്റെ കട്ട് ഓഫും പറയുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പറയാൻ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം നിങ്ങൾക്ക് ഞാൻ കാര്യകാരണ സഹിതം പറഞ്ഞു തരാം. തിരുവനന്തപുരം ജില്ലയിൽ മുഖ്യ പട്ടികയിൽ 425 പേരായിരുന്നു ഉണ്ടായിരുന്നത്. 23/10/25 വരെ, അതായത് ഇപ്പോൾ നമുക്ക് അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു ഏകദേശം ഒരു 9 മാസം കഴിഞ്ഞു. നമുക്ക് അവസാനമായി കിട്ടിയ വിവരത്തിൻ്റെ വെച്ചാണ് നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ 25/10/23 വരെ 358 നിയമനം, അതായത് 425 പേരുടെ മെയിൻ ലിസ്റ്റിലുള്ള LPSCയുടെ നിയമനം 358 ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു ഘട്ടത്തിലേക്ക് വരുന്ന സമയത്ത് ഏകദേശം ഒരു 400-ലേക്ക് അടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് കണക്ക് നമ്മൾ എടുത്തിട്ടില്ല, കാരണം അതിനല്ല ഈ ഒരു വീഡിയോയിൽ പ്രാധാന്യം. കാലാവധി 30/5/2025 വരെയുണ്ട്. കട്ട് ഓഫ് നിങ്ങൾ നോക്കൂ, 42.33 ആയിരുന്നു കട്ട് ഓഫ്. ഇവിടെ കൊല്ലം ജില്ലയിൽ 431 പേരുടെ മെയിൻ ലിസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ ലിസ്റ്റ്. അവസാനം വിവരം കിട്ടുമ്പോൾ നമുക്ക് കിട്ടുമ്പോൾ 27/10/23 വരെ തന്നെ 314 പേരുടെ നിയമനമാണ് നടന്നിട്ടുള്ളത്. മുഖ്യ പട്ടികയിൽ നിന്നും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്നും ആണ് ഇത് നടന്നിട്ടുള്ളത്. കാലാവധി എല്ലാത്തിനും കാലാവധി ഒന്ന് ഞാൻ ആവർത്തിക്കുന്നില്ല. കട്ട് ഓഫ് ആണ് നമുക്കറിയേണ്ടത്. 41.33 ആയിരുന്നു കഴിഞ്ഞ LP. അവിടെ പറയേണ്ട കാര്യം, കഴിഞ്ഞ LPSA ചോദ്യം സംബന്ധിച്ച് വളരെ ശരാശരി ചോദ്യമായിരുന്നു. അത് കഴിഞ്ഞ തവണയിൽ എല്ലാ തവണയും ശരാശരി ചോദ്യം തന്നെയാണ്. ഒരു ശരാശരി ഉദ്യോഗാർത്ഥികൾക്ക് പോലും, അല്ലെങ്കിൽ ഒരു ബിലോ ആവറേജ് വിദ്യാർത്ഥികളെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അത് നിങ്ങളെ കഴിഞ്ഞ ലിസ്റ്റ് അല്ലെങ്കിൽ LPSAക്ക് പഠിച്ചവരെ കുറച്ച് കാണിക്കുന്നതല്ല, നമ്മുടെ കട്ട് ഓഫും കുറവായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വളരെ ശരാശരി അല്ലെങ്കിൽ ബിലോ ആവറേജ് വിദ്യാർത്ഥികൾക്ക് പോലും വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ലിസ്റ്റിൽ വരാൻ കഴിയും. അത്യാവശ്യം ഒന്ന് മെനക്കെട്ടാൽ മതി. അപ്പോൾ അവിടെ കട്ട് ഓഫ് 41.33 ആയിരുന്നു. പത്തനംതിട്ട നോക്കാം, 286 പേരുടെ മുഖ്യ പട്ടിക. 14/11/23 എത്ര നിയമനം നടന്നു? 202 നിയമനമാണ് നടന്നിട്ടുള്ളത്. കട്ട് ഓഫ് 30.67 ആണ്.
ഇവിടെ നോക്കാം, കോട്ടയം 290 പേരുടെ മെയിൻ ലിസ്റ്റ് 20/11/23. അപ്പോൾ തന്നെ 119 നിയമനം പോയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ 9 മാസം കഴിഞ്ഞിട്ടുണ്ട്, 9ഓളം മാസം. കട്ട് ഓഫ് നോക്കാം, 28.33 ആയിരുന്നു. ഇനി ആലപ്പുഴ 375 പേരുടെ മെയിൻ പട്ടിക അവസാനം കിട്ടുമ്പോൾ 150 നിയമനം. ഇപ്പോൾ 9 മാസത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു 200-ലേക്ക് അടുത്തിട്ടുണ്ടാവും. അതിൻ്റെ വിവരം നമ്മൾ എടുത്തിട്ടില്ല. 30.67 അതാണ് നമുക്കറിയേണ്ടത്. കട്ട് ഓഫ് 30.67 ആയിരുന്നു. ശരാശരി ഒരു ചോദ്യം ചോദിക്കുന്ന സമയത്താണ് ഈ പറഞ്ഞത്, അല്ലാതെ വളരെ ടഫ് ചോദ്യം ചോദിച്ചുകൊണ്ടല്ല ഈ കട്ട് ഓഫ് ഇത്രയല്ലേ കുറഞ്ഞത്. വളരെ ശരാശരി ഒരു ചോദ്യം ചോദിച്ചതാണ് ഇവിടെ. ഇടുക്കി 271 പേരുടെ മുഖ്യ പട്ടിക ലാസ്റ്റ് വിവരം കിട്ടുമ്പോൾ 67, അതിനുശേഷം 9 മാസമായിട്ടുണ്ട്. 26.67 കട്ട് ഓഫ്. ഇനി തൃശ്ശൂർ 445 പേരുടെ മുഖ്യ പട്ടിക അവസാനം വിവരം കിട്ടുമ്പോൾ, അതായത് 23/9/23, അത് ഏകദേശം 9 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ 342 പേര് മുഖ്യ പട്ടികയുടെ ഏകദേശം ഒരു 80% എന്താണ് നിയമനം നടന്നു കഴിഞ്ഞു. കട്ട് ഓഫ് 38 ആയിരുന്നു. പാലക്കാട് 434 മുഖ്യ പട്ടിക 14/11/23 വരെ തന്നെ 211 നിയമനം, ഏകദേശം നേർപകുതി 50% നിയമനം നടന്നിട്ടുണ്ട് ഏകദേശം. ഇവിടെ കട്ട് ഓഫ് 41.33 ആയിരുന്നു. മലപ്പുറം 987 പേരുടെ മുഖ്യ പട്ടികയായിരുന്നു. സപ്ലിമെൻ്ററി ലിസ്റ്റിനടക്കം 21/11/23 തന്നെ 1000 നിയമനമാണ് നടന്നു കഴിഞ്ഞത്. ഇപ്പോൾ അതിനുശേഷം ഒരുപാട് നിയമനം കഴിഞ്ഞിട്ടുണ്ടാവും. ഏകദേശം ഒരു 1100 ഒക്കെ ഒരു 200 ഒക്കെ എത്തി സാധ്യതയുണ്ട്. അതിൻ്റെ ലേറ്റസ്റ്റ് വിവരം നമ്മൾ എടുത്തിട്ടില്ല. നമുക്ക് വേണ്ടത് അതിൻ്റെ കട്ട് ഓഫുകളാണ്. 50 ആയിരുന്നു കട്ട് ഓഫ്. 50 കട്ട് ഓഫ് വന്നിട്ട് പോലും 1000 നിയമനമാണ്. അതായത് കഴിഞ്ഞ LPSA ഇവിടെ ഏറ്റവും കൂടിയ കട്ട് ഓഫ് 50 ആയിരുന്നു. ആ കൂടിയ കട്ട് ഓഫ് വന്നിട്ട് പോലും നിയമനം മലപ്പുറത്ത് നടന്നത് 1000 നിയമനമാണ് ലാസ്റ്റ് വിവരം കിട്ടുമ്പോൾ. ഇപ്പോൾ ഏകദേശം ഒരു 1100-ലേക്ക് എത്തിക്കാണാം. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു 100 നിയമനം അവിടെ കൂടുതൽ നടത്തുണ്ടാവും. ശരി, അതിൽ കൃത്യമായ വിവരം നമ്മൾ എടുത്തിട്ടില്ല, അതല്ല നമ്മുടെ ആവശ്യം. കോഴിക്കോട് 398 പേര് മെയിൻ മുഖ്യ പട്ടിക 22/11 11-ാം മാസം വരെ 404 പേരാണ് ഇവിടെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നടക്കാം. മുഖ്യ പട്ടികയായിട്ട് കൂടുതൽ മലപ്പുറത്ത് പോലെ തന്നെ. 46 ആയിരുന്നു കട്ട് ഓഫ് കോഴിക്കോട്.
അവിടെയാണ് ഈ 404, എനിക്കൊന്ന് കൂടിയ രണ്ടാമത്തെ കട്ട് ഓഫ്. വയനാട് 391, അവസാനം വിവരം കിട്ടുമ്പോൾ 66. കാലാവധി നോക്കണം, ഇനിയും സമയമുണ്ടായിരുന്നു, ഇനിയും നിയമനം ഇവിടെ നടന്നിട്ടുണ്ടാകും. 9 മാസം കഴിഞ്ഞിട്ടുണ്ട്. 32.33 ആയിരുന്നു കട്ട് ഓഫ്. കണ്ണൂർ 391 മുഖ്യ പട്ടിക, 9 മാസങ്ങൾക്ക് മുന്നേ 108 നിയമനം നടന്നിട്ടുണ്ട്. Cut off 37.33. Kasaragod 596 പേരുടെ മുഖ്യ പട്ടിക അവസാനം, അതായത് 9 മാസങ്ങൾ മുമ്പ് വിവരം കിട്ടുമ്പോൾ 324, കട്ട് ഓഫ് 36.33. നമ്മളിന്നിവിടെ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അപ്പം ഇത്രയും കുറവ് കട്ട് ഓഫ്, അതായത് ശരാശരി ചോദ്യം വന്നിട്ട് പോലും ഇത്രയും കുറവ് കട്ട് ഓഫാണ് ഇവിടെ സാധാരണ രീതിയിൽ വന്നിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്ന 50 കട്ട് ഓഫ് വന്ന മലപ്പുറം ജില്ലയിൽ തന്നെ 1000 നിയമനം. പക്ഷെ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ മുഖ്യ പട്ടികയിൽ ഇത്രയുമല്ല, ഒരു 500 പേരെങ്കിലും അധികം ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് എന്താണ് സമരങ്ങളും ഒരുപാട് എന്താണ് പരാതികളൊക്കെ പോയിരുന്ന ഒരു ജില്ലയാണ് അവിടെ. അപ്പോൾ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്ന 50 കട്ട് ഓഫ് വന്ന മലപ്പുറത്ത് പോലും ഇത്രത്തോളം നിയമനം നടക്കുന്ന LPSA പോലുള്ള ഒരു എക്സാമിന് ഇത്രയും ടഫായിട്ടുള്ള ഒരു ചോദ്യം വന്നത് എങ്ങനെയാണ്? വളരെ വ്യക്തമായിട്ട് പറയാം. നമുക്കറിയാം LPSAയുടെയും UPSAയുടെയും സിലബസ് ഒന്ന് തന്നെയായിരുന്നു. ഈ ഒരു കട്ട് ഓഫ് നോക്കിയാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു 30, ഒരു ശരാശരി 30, ശരാശരി ഇപ്പം ശരാശരി ഒരു 30 മാർക്ക് വാങ്ങിച്ചാൽ പോലും പല ജില്ലകളിലും ജോലി കിട്ടും. പ്രത്യേകിച്ച് പല ജില്ലകളിലും ജോലി കിട്ടും 30 മാർക്ക് വാങ്ങിച്ചാൽ പോലും. അങ്ങനെയുള്ള, അതായത് അത്രത്തോളം വേക്കൻസികൾ അവിടെ ഉള്ളത് കൊണ്ടാണ് കട്ട് ഓഫ് ഇതായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഇത്രത്തോളം വേക്കൻസി ഉള്ള ഒരു പോസ്റ്റിലേക്ക് ഇത്രത്തോളം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളതും അല്ലെങ്കിൽ ഇത്രത്തോളം ടഫായിട്ടുള്ള ഒരു ചോദ്യം വന്നത് LPSAയുടെ ചോദ്യം അതുപോലെ തന്നെ UPSAയുടെ ചോദ്യവും മാറി തിരിഞ്ഞു പോകൊണ്ടാണ് എന്നൊരാശങ്ക അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു സംശയം നമുക്ക് നിലനിൽക്കുന്നു. PSC UPSAക്ക് ഇട്ട ചോദ്യമെടുത്ത് LPSAക്കും LPSAക്ക് ഇട്ട ചോദ്യമെടുത്ത് UPSAക്കും ഇട്ടത് എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. കാരണം UPSAയുടെ എക്സാം എഴുതിയവർക്കറിയാം ആ ചോദ്യമെന്ന് പറയുന്നത് ബിലോ ആവറേജ് ചോദ്യം. നമുക്കറിയാം കഴിഞ്ഞ 2 വർഷത്തോളമായി UPSCക്ക് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്ഥാപനങ്ങളിൽ, ഓൺലൈൻ ഓഫ്ലൈൻ സ്ഥാപനങ്ങളിലൊക്കെ പഠിച്ച ഒരുപാട് നന്നായിട്ട് വർക്ക് ചെയ്ത ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. സ്റ്റേറ്റ്മെൻറ്റ് ബേസുള്ള ചോദ്യങ്ങൾ ഒരുപാട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ടഫായിട്ടുള്ള NCERT text book അടക്കം പഠിച്ച ഒരുപാട് പേര് ഉണ്ടായിരുന്നു. അവർ വളരെ വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള അല്ലെങ്കിൽ വളരെ ടഫായിട്ടുള്ള ചോദ്യം പ്രതീക്ഷിച്ച് ചെന്നെടുത്താണ് ബിലോ ആവറേജ് എന്ന് പറയാൻ പോലും പറ്റാത്ത LGS ലെവലുള്ള ഒരു ചോദ്യവുമായി PSC വന്നത്. ആ ചോദ്യം വന്ന സമയത്ത് തന്നെ, ആ ചോദ്യം ആദ്യമൊന്ന് ഓടിച്ചു നോക്കിയ സമയത്ത് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ഒരു കൺഫ്യൂഷൻ, ഇതെന്ത് പറ്റിയത്, ഇത്രയും സിമ്പിൾ ചോദ്യം, അതുവരെ ഏറ്റവും അറിയാവുന്ന ഉത്തരം മാത്രം എഴുതിയാൽ മതി എന്ന് പറഞ്ഞു വന്ന ഉദ്യോഗാർത്ഥികൾ, അല്ലെങ്കിൽ നെഗറ്റീവ് ഒരു കാരണവശാലും വരാൻ പാടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ട് വന്ന UPSC ഉദ്യോഗാർത്ഥികൾ ആ ചോദ്യം കണ്ടതോടുകൂടി അവരുടെ സകല നിയന്ത്രണങ്ങളും തെറ്റി, അവരുടെ സകല പ്രതീക്ഷകളും തെറ്റി. എന്ത് ചെയ്തു? അവരുടെ നിമിഷ നേരം കൊണ്ട് അവരുടെ എക്സാം സ്ട്രാറ്റജി തന്നെ മാറിപ്പോയി. ഇത്രയും സിമ്പിൾ ചോദ്യം വരുന്ന സമയത്ത് കട്ട് ഓഫ് ഉയരുമെന്നൊരു ചിന്ത എല്ലാവർക്കും വരികയും ചോദ്യങ്ങൾ പരമാവധി കറുപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അവസാനത്തെ 15 മിനിറ്റ് അറഞ്ചം പുറഞ്ചം കറുപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതിൽ തന്നെ മലയാളം, ഇംഗ്ലീഷ് ഭാഗങ്ങൾ ടഫായിരുന്നു. ബാക്കി എല്ലാ ചോദ്യങ്ങളും സിമ്പിളും ഇത് ഈ ഒരു ഭാഗം ടഫുമായിരുന്നു. അപ്പോൾ ആ ചോദ്യം കണ്ട ഉദ്യോഗാർത്ഥികൾക്ക് അപ്പോൾ തന്നെ ചില സംശയങ്ങളുണ്ടായിരുന്നു, ഇത്രയും സിമ്പിളായിട്ടുള്ള ചോദ്യം എങ്ങനെ വന്നു? പക്ഷേ അതിന് ഉത്തരം കിട്ടണമെങ്കിൽ LPSCയുടെ എക്സാം കഴിയണമായിരുന്നു. ഇന്ന് LPSCയുടെ എക്സാം കഴിഞ്ഞപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്, PSC UPSCക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യമെടുത്ത് LPSCക്കും LPSCക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യമെടുത്ത് UPSCക്കും എടുത്തിട്ടു. കാരണം ആ ചോദ്യം കാണുമ്പോൾ അറിയാം അതൊരു LPSA സാധാരണ രീതിയിൽ LPSCക്ക് വരുന്ന ഒരു ടഫ്നെസ്സിൻ്റെ കാര്യത്തിൽ സാധാരണ രീതിയിൽ LPSCക്ക് വരുന്ന ഒരു ശരാശരി ചോദ്യമായിരുന്നു, അല്ലെങ്കിൽ ബിലോ ആവറേജ് ചോദ്യമായിരുന്നു ആ ചോദ്യം. ഇവിടെ ഈ ചോദ്യങ്ങൾ മാറിപ്പോയെന്ന് സംശയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം രണ്ടിൻ്റെയും സിലബസ് ഒന്നായിരുന്നു, ഒരു മാറ്റവുമില്ലായിരുന്നു.
പക്ഷേ ഇത്രയും വേക്കൻസി കുറവുള്ള, ഇത്രത്തോളം നിയമനം LPSC അപേക്ഷിച്ച് ഇത്രത്തോളം നിയമനം കുറവുള്ള UPSC എക്സാമിന് ഒരു ബിലോ ആവറേജ് വിദ്യാർത്ഥിക്ക് പോലും ഒരു 64-65 മാർക്ക് വാങ്ങിക്കാനുള്ള തരത്തിലുള്ള ഒരു LGS ലെവലുള്ള ചോദ്യമായിരുന്നു അത്. എന്നാൽ LPSC ഇത്രത്തോളം നിയമനം നടക്കുന്ന, ഇതുവരെ ഇത്രത്തോളം നിയമനം നടന്നിട്ടുള്ള, ഇത്രത്തോളം വേക്കൻസിയുള്ള LPSCക്ക് സിവിൽ സർവീസ് പ്രിലിമിനറി സ്റ്റാൻഡേർഡ് പോലുള്ള ഒരു സ്റ്റാൻഡേർഡ് ചോദ്യം, അല്ലെങ്കിൽ അത്രത്തോളം ടഫായിട്ടുള്ള ചോദ്യം വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ PSC ചോദ്യം മാറിയിട്ടുണ്ട്, അതായത് ചോദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട് എന്ന് നമുക്കൊരു PSCയുടെ ഭാഗത്തു നിന്ന് തുടർച്ചയായിട്ട് ഒരുപാട് ഒരുപാട് പാളിച്ചകൾ ഇങ്ങനെ മാല പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് CPO പരീക്ഷയിൽ ലിസ്റ്റിൽ വന്ന 12 പേരെ 2 മാസത്തിന് ശേഷം അയോഗ്യരാക്കിയത്. LGS university LGSൻ്റെ കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇത് ഈ ഒരു രണ്ട് എക്സാമും നടത്തിയതിലൂടെ 2 വർഷമായിട്ട് ഈ ടെസ്റ്റിന് വേണ്ടി തയ്യാറെടുത്ത രണ്ട് കാറ്റഗറി, അത് UPSCക്ക് വേണ്ടിയും LPSCക്കും വേണ്ടി തയ്യാറായ ഉദ്യോഗാർത്ഥികളെ PSC ചതിക്കുകയായിരുന്നു ചെയ്തത്. അവരുടെ കോൺഫിഡൻസിന് മേലെയുള്ള ഒരാണിയാണ് ഈ രണ്ട് ചോദ്യങ്ങളും. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ചോദ്യം LPSCക്ക് വന്ന ചോദ്യം UPSCക്ക് ചോദിച്ചിരുന്നുവെങ്കിൽ 2 വർഷമായി നല്ല വളരെ സ്റ്റാൻഡേർഡായിട്ട് NCERT text book അടക്കം റെഫർ ചെയ്ത ദിവസം 12ഉം 15ഉം മണിക്കൂർ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക്, ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മുകളിലേക്ക് എത്തുകയും വർക്ക് ചെയ്യാത്ത അല്ലെങ്കിൽ ശരാശരി ബിലോ ആവറേജ് വിദ്യാർത്ഥികൾക്ക് പിന്നിലേക്ക് പോകേണ്ടിയും വന്നേനെ. അങ്ങനെ വന്നിരുന്നുവെങ്കിൽ വളരെ മികച്ച ഒരു റാങ്ക് ലിസ്റ്റ് വരികയും നന്നായിട്ട് വർക്ക് ചെയ്ത നന്നായിട്ട് പഠിച്ച ഉദ്യോഗാർത്ഥികൾ ഉറപ്പായിട്ടും ജോലി കിട്ടുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ UPSCയുടെ ചോദ്യം വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു SCERT ടെക്സ്റ്റും ഒരു റാങ്ക് ഫയലും കൊണ്ട് മാത്രം പഠിച്ച ഒരു ഉദ്യോഗാർത്ഥികൾ പോലും സിമ്പിളായിട്ടൊരു 65 മാർക്ക് വാങ്ങിക്കാനുള്ള ചോദ്യമായിരുന്നു അത്. അതായത് വളരെ ഡീപ്പായിട്ട് പഠിച്ച് എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് അവർ സിമ്പിളായ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് വളരെ ഡീപ്പായിട്ട് പഠിച്ചു. അങ്ങനെയുള്ള നല്ല വർക്കിംഗ് കപ്പാസിറ്റിയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാർക്ക് കുറയും. 6ഓ 5ഓ മാസം കൊണ്ട് ഒരു റാങ്ക് ഫയലും ഒരു SCERT text ബുക്കും മാത്രം ഉപയോഗിച്ച് പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് നല്ല മാർക്ക് കിട്ടുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതിന് പിന്നിൽ PSCക്ക് വ്യക്തമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അതൊരു നല്ല ലക്ഷ്യം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ പൊതുസമൂഹമാണ് വിലയിരുത്തേണ്ടത്. എന്തായിരുന്നു ആ ലക്ഷ്യം? LP UPയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സമയം അല്ലെങ്കിൽ ഏറ്റവും നേരത്തെ കോച്ചിങ് ആരംഭിച്ച വർഷം, അതായത് കഴിഞ്ഞ 2 വർഷമായിട്ട് LP UPയുടെ ചരിത്രത്തിൽ തന്നെ അത്രയും നേരത്തെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഓഫ്ലൈൻ ഓൺലൈൻ ചാനൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഇത്രത്തോളം നേരത്തെ ഒരു കോച്ചിങ് ആരംഭിച്ച ചരിത്രമില്ല. കഴിഞ്ഞ 2 വർഷത്തോളമായിട്ടാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓഫ്ലൈൻ ഓൺലൈൻ സ്ഥാപനങ്ങളിൽ LPSA UPSA coaching നടക്കുകയായിരുന്നു. അപ്പോൾ ആ കോച്ചിങ് സ്ഥാപനങ്ങളുടെ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യുക, അവരുടെ ആ മൊണോപ്പൊളി അല്ലെങ്കിൽ അവരുടെ ആ ഒരു അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യുക, അവരുടെ പ്രതീക്ഷകളെ ഇല്ലാതാക്കുക, കോച്ചിങ് സെൻ്ററുകളെ തകർക്കുക എന്ന ലക്ഷ്യമായിരുന്നു PSCയുടേത്. അതിനാണ് അവർ ഈ രീതിയിൽ ക്വസ്റ്റ്യൻ തയ്യാറാക്കിയത്. അപ്പോൾ തീർച്ചയായിട്ടും 99% നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. PSCയുടെ ചോദ്യം LPSCയുടെ UPSCയുടെ മാറി വന്നിരിക്കുന്നു. LPSCക്ക് തയ്യാറാക്കിയ ചോദ്യം UPSCക്കും, UPSCക്ക് തയ്യാറാക്കിയ ചോദ്യം LPSCക്കും. ഒന്നുകൂടെ പറയുന്നു, സിലബസ് ഒന്ന് തന്നെയായിരുന്നു. ഈ ചോദ്യത്തിൻ്റെ ടഫ്നെസ് നോക്കുമ്പോൾ മനസ്സിലാകും, UPSCക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യമായിരുന്നു LPSCക്ക്, LPSCക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യം UPSCക്കും വന്നിരിക്കുകയാണ്. ഇങ്ങനെ LP പരീക്ഷയ്ക്കും UP പരീക്ഷയ്ക്കും തയ്യാറാക്കിയ LP പരീക്ഷയ്ക്കും UP പരീക്ഷയ്ക്കും കഴിഞ്ഞ 2 വർഷമായി തയ്യാറായിരുന്ന ഉദ്യോഗാർത്ഥികളെ മൊത്തത്തിൽ ചതിക്കുക എന്നൊരു ഒരവസ്ഥ നമുക്കറിയാം. നോട്ടിഫിക്കേഷൻ വന്ന് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്ത് കൺഫർമേഷനും കൊടുത്ത് എക്സാം വന്ന് എക്സാമിന് കഷ്ടിച്ചൊരു മാസം പോലും ആകുന്നതിന് മുന്നെയാണ് രണ്ടാമതൊരു മലയാളത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് രണ്ടാമതൊരു നോട്ടിഫിക്കേഷൻ, പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ. അപ്പോൾ തന്നെ ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ കോൺഫിഡൻസിനെ തകർത്തു കഴിഞ്ഞു. കാരണം ഉദ്യോഗാർത്ഥികളുടെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ, ആശങ്കകളുണ്ടായി. രണ്ടാമത് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് അപ്ലൈ ചെയ്ത ഭൂരിപക്ഷം പേരും യോഗ്യതയില്ലാത്തവരായിരുന്നു എന്ന് PSC തന്നെ കണ്ടുപിടിച്ചു. PSC തന്നെ പറയുകയും ചെയ്തു. എന്നാൽ അതിൽ എത്രത്തോളം പേരെ റിമൂവ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് എത്ര ഉറപ്പ് പറയാൻ പറ്റും? കാരണം CPOയുടെ ലിസ്റ്റിൻ്റെ കാര്യം നമുക്കറിയാം. CPOയുടെ ലിസ്റ്റിനകത്ത് 12 പേര് അയോഗ്യരായിട്ട് വന്നിട്ട് പിന്നെ പുറത്താക്കി, രണ്ട് മാസത്തിന് ശേഷമാണ് പുറത്താക്കിയത്. അതുപോലെ ആ ആപ്ലിക്കേഷൻ ഇങ്ങനെ എക്സാമിന് തൊട്ട് ഒരു മാസം മുന്നേ രണ്ടാമതും മൂന്നാമതും ആപ്ലിക്കേഷൻ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ആശങ്ക പൂർണ്ണമായും പരിഹരിച്ചു എന്ന് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? അപ്പോൾ ഓൾറെഡി ആ ഒരു സംഭവത്തോടു കൂടി തന്നെ 2 വർഷമായി UPSCക്ക് വേണ്ടി LPSCക്ക് വേണ്ടി തയ്യാറായ പഠിച്ച ഉദ്യോഗാർത്ഥികളുടെ കോൺഫിഡൻസിനെ അപ്പോൾ തന്നെ തകർത്ത് കഴിഞ്ഞു PSC. അതിനുശേഷമാണ് ഇതുപോലുള്ള ഒരു കെടുകാര്യസ്ഥത അല്ലെങ്കിൽ ഒരു ചതി നടത്തിയിരിക്കുന്നത്. ഒരേ സിലബസിലുള്ള 2 എക്സാമുകൾ നടക്കുന്ന സമയത്ത് അതിൻ്റെ ആ ചോദ്യങ്ങൾ കൃത്യമായിട്ട് ഡെലിവറി ചെയ്യണമെന്ന് പറയുന്ന ആ ശ്രദ്ധ പോലുമില്ലാതെ ഒരു കെടുകാര്യസ്ഥതയിലേക്ക് PSC പോകുന്നു എന്നൊരു ആശങ്ക തീർച്ചയായിട്ടും ഇവിടെയുണ്ട്. ഈ ക്വസ്റ്റ്യൻ മാറിപ്പോകാനുള്ള സാധ്യത 99% അങ്ങോളം ഇങ്ങോളമുള്ള PSC മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അധ്യാപകർ തന്നെ ഈ ഒരു കാര്യം രഹസ്യമായി പറയുന്നുണ്ട്, രഹസ്യമായിട്ടും പരസ്യമായിട്ടും പറയുന്നുണ്ട്. കാരണം PSCയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രത്തോളം ടഫായിട്ടൊരു ചോദ്യം അതിൻ്റെ ആവശ്യമില്ല. കാരണം അത്രത്തോളം വേക്കൻസിയുള്ള ഒരു പോസ്റ്റാണ് LPSA post. കേരളത്തിൽ അങ്ങോളം മുക്കിനും മൂലയിലും LPSA സ്കൂളുകളുണ്ട്. ഒരു ശരാശരി നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ വന്നാൽ പോലും ഒരുപാട് പേർക്ക് ജോലി കിട്ടുന്ന, കട്ട് ഓഫ് വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു ടെസ്റ്റിന് 50, ഏറ്റവും കൂടിയ കട്ട് ഓഫ് 50 വന്നപ്പോൾ പോലും 1000 നിയമനം നടന്ന ഒരു ടെസ്റ്റിന് ഇത്രത്തോളം സ്റ്റാൻഡേർഡ് ചോദ്യം എന്തിനായിരുന്നു? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് PSCയുടെ ചോദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി എന്നത്. ഇനി ഈ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം പലരും എക്സാം കഴിഞ്ഞപ്പോൾ ഈ ഒരു LPSCയുടെ ഒരു കട്ട് ഓഫ് എത്രയായിരിക്കും? ഞാൻ പറയുന്നത് LPSCയുടെ ഈ ഒരു സ്റ്റാൻഡേർഡ് ചോദ്യത്തിന് കട്ട് ഓഫ് എന്ന് പറയുന്നത് വളരെ നമുക്കറിയാം, ഒരു ശരാശരി നിലവാരമുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ പോലും 26, 40, നമുക്കറിയാം 26, എനിക്കൊന്ന് ഇടുക്കിയില്ലാന്ന് തോന്നുന്നു 26. പിന്നെ കട്ട് ഓഫ് നമുക്കറിയാം 36, 32 അങ്ങനെ പോകുന്നു. അപ്പോൾ ഒരു ശരാശരി ചോദ്യം വന്നപ്പോൾ പോലും ഇത്രത്തോളം കട്ട് ഓഫ് കുറഞ്ഞ LPSCക്ക്, ഇത്രത്തോളം നിയമനം നടന്ന LPSCക്ക് ഇപ്പോഴത്തെ ഒരു ചോദ്യത്തിൻ്റെ സ്റ്റാൻഡേർഡ് വെച്ച് ജനറൽ വിഭാഗത്തിന് ഏറ്റവും മിനിമം ഒരു 40 മാർക്ക് വാങ്ങിച്ചിട്ടുള്ള ജനറൽ വിഭാഗത്തിന് ഉറപ്പായിട്ടും ജോലി പ്രതീക്ഷിക്കാം. കട്ട് ഓഫ് എന്ന് പറയുന്നത് 25-നും 30-നും ഇടയിലാണ് കട്ട് ഓഫ് വരാനുള്ള സാധ്യത ഈ ചോദ്യത്തിൻ്റെ ഒരു നിലവാരം വെച്ച്. മലപ്പുറത്ത് തന്നെ കട്ട് ഓഫ് 50 ആയിരുന്നു. ആ 50 എന്ന് പറയുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു 40 to 45 പോകാനുള്ള സാധ്യതയുണ്ട്. ജനറൽ കാറ്റഗറി ആണെങ്കിൽ 40ആണ്. 40 മാർക്ക് മിനിമം സ്കോർ ചെയ്തിട്ടുള്ള ഒരു ജനറൽ കാറ്റഗറിയിലുള്ള ആൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു സ്റ്റാൻഡേർഡ് ചോദ്യത്തിൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. Thank you.